Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
കാതിക്കോട് അൽ -അഖ്സ പബ്ലിക് സ്കൂളിൽ മിൽമ അറ്റ് സ്കൂൾ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓക്കെ, റെഡി റെഡി. നിങ്ങൾ സെറ്റല്ലേ? ആ.
അധികം പത്രമാധ്യമങ്ങൾക്കുന്നില്ല എന്ന് സൂചിപ്പിച്ചു. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ, നേരത്തെ സ്വാഗതത്തിന് മുമ്പ് പറഞ്ഞല്ലോ, മിൽമയുടെ ഒരു ഗുഡ് will, അതിൻ്റെ ബ്രാൻഡ് നെയിം ഒക്കെ പറയുമ്പോൾ അത് കേരളവുമായി ഏറ്റവും ഹൃദയബന്ധം സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമായി കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് കൊല്ലം കൊണ്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അല്ലെ മിൽമ സ്ഥാപിച്ചത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിലെ പാലിൻ്റെ ഒരടയാളമായി, ശുദ്ധ ശുദ്ധമായ പാലിൻ്റെ ഒരടയാളമായി പരസ്യവാചകങ്ങളിൽ സൂചിപ്പിക്കുന്നത് പോലെ കേരളം കണി കണി കണ്ടുണരുന്ന നന്മയായി മിൽമയ്ക്ക് മാറാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? അത് ശുദ്ധമായ പാല് നൽകിക്കൊണ്ട് നമ്മുടെ ജനങ്ങളുടെ വിശ്വാസം പറ്റിക്കൊണ്ടാണ് അങ്ങനെ ഒരു ഉയർച്ചയിലേക്ക് മിൽമയ്ക്ക് വരാൻ കഴിഞ്ഞത്. പലപ്പോഴും ചായക്കടയിലൊക്കെ ചെന്നിരിക്കുമ്പോൾ ഞാൻ കട്ടൻ ചായ കുടിച്ച് കുടിച്ചിരുന്ന ആളാണ്. പാൽ ചായ കുടിക്കാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പലതരത്തിലുള്ള പിന്നെ പാലാണ് ഇങ്ങോട്ട് വരുന്നതെന്നറിയാം. ഒരു പാലുൽപാദിപ്പിക്കുന്ന, അല്ലെങ്കിൽ പിന്നെ പാൽപ്പൊടിയും പാലും ഒക്കെ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിലെ യൂണിയന്റെ പ്രസിഡന്റായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. കുറേ കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ യൂണിയനിലെ തൊഴിലാളികളെയൊക്കെ സംസാരിക്കുമ്പോൾ പാലിൻ്റെ അത് കേടാകാതെ ഇരിക്കാൻ കാണിക്കുന്ന വ്യത്യാസങ്ങളെ സംബന്ധിച്ച്, പാൽപ്പൊടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് ഒരു പത്തിരുപത് വർഷം മുമ്പ് അറിയാൻ കഴിഞ്ഞു. അങ്ങനെയാണ് വീട്ടിൽ നിന്ന് പാലുണ്ടെങ്കിൽ പാല് കുടിക്കും, അല്ലെങ്കിൽ പാൽ ചായ കുടിക്കും. പുറത്ത് വന്നാൽ കട്ടൻ ചായ എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്, അല്ലെങ്കിൽ കട്ടൻ കാപ്പി കുടിക്കും. പിന്നെ വിശ്വാസത്തോടെ കഴിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ഒരു കവർ പാൽ വരുന്നുണ്ടെങ്കിൽ അത് മിൽമ പാലാണ്.
സ്കൂൾ മാനേജർ പി എം സുഹൈൽ അധ്യക്ഷത വഹിച്ചു.
ഇതെല്ലാം പരിശോധിക്കുന്ന കൂട്ടത്തിൽ അത് കഴിഞ്ഞ് അവർ നമുക്ക് അതിൻ്റെ റിപ്പോർട്ട് തരുമ്പോൾ ആ സ്കൂളിലുള്ള കുറവുകൾ അവർ നമുക്ക് അവർ റിപ്പോർട്ട് ചെയ്യും.
അതിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മൾക്ക് നിർദ്ദേശിച്ച ഒരു സംഗതിയാണ് സ്കൂളിനൊരു സ്റ്റോറ് വേണമെന്നുള്ളത്. ആ ഒരു സ്റ്റോറിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചപ്പോഴാണ് ഈ വർഷം നമ്മൾ മുജീബ് മാഷ് നമ്മുടെ അക്കാഡമിക് ഡയറക്ടറായിട്ട് ചാർജ് എടുത്തപ്പോൾ മുജീബ് മാഷ് പറഞ്ഞ ഒരു സംഗതിയാണ് മതിലകം സെൻറ്റ് ജോസഫ്സിലും അതുപോലെ പല സ്കൂളുകളിലും മിൽമ അറ്റ് സ്കൂൾ എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ആലോചിച്ചാലോ എന്ന്. അങ്ങനെയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് നാം തുടക്കം കുറിക്കുന്നത്.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ മുഖ്യാതിഥിയായിരുന്നു. മിൽമ ഡയറി മാനേജർ ബിൻസി വർഗീസ് മിൽമ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. Principal Muhammad Nuhman, academic coordinator Mujeeb Rahman, P T A president Nasrin എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കാതിക്കോട് charitable trust general secretary E K Shamsuddin സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ ജിമി ടി ആർ നന്ദിയും പറഞ്ഞു.